ത്രിയേക ദൈവത്തിന് സ്തുതി. Priest Spiritual Mission എന്ന യൂട്യൂബ് ചാനലിൻ്റെ ബിബ്ലിക്കൽ പേഴ്സണാലിറ്റീസ് എന്ന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അരിമത്യക്കാരൻ യൗസേഫിനെ കുറിച്ച് ഇന്നേ ദിവസം ചിന്തിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അരിമത്യ എന്ന സ്ഥലം യെരുശലേമിന് വടക്ക് പടിഞ്ഞാറ് ഷെപ്പേല താഴ്വര പ്രദേശത്ത് ലുദ്ദ പട്ടണത്തിൽ നിന്ന് ഏകദേശം പത്തു മൈൽ വടക്കായി സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തെക്കുറിച്ച് നാല് സുവിശേഷങ്ങളിലും എഴുതിയിട്ടുണ്ട്. ആ പ്രദേശത്തുകാരനായ സന്നദ്രീം സംഘ അംഗമായിരുന്നു യൗസേഫ്. യഹൂദ ഭരണസമിതിയായ സന്നദ്രീം സംഘ അംഗങ്ങളെ മന്ത്രി എന്ന് വിളിക്കാറുണ്ടായിരുന്നു. അരിമത്യക്കാരൻ യൗസേഫിനെ കുറിച്ച് നാല് സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത്തി എട്ടാം വാക്യം. അനന്തരം യഹൂദന്മാരെ പേടിച്ചിട്ട് രഹസ്യത്തിൽ യേശുവിൻ്റെ ഒരു ശിഷ്യനായിരുന്ന അരിമത്തിയയിലെ യൗസേഫ്. വിശുദ്ധ ലൂക്കോസ് ഇരുപത്തിമൂന്നിൻ്റെ അൻപത് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. അരിമത്യ എന്നൊരു യഹൂദിയ പട്ടണക്കാരനായ നല്ലവനും നീതിമാനും ദൈവരാജ്യത്തെ കാത്തിരുന്നവനുമായ യൗസേഫ് എന്നൊരു മന്ത്രി, അവൻ അവരുടെ ആലോചനയ്ക്കും പ്രവർത്തിക്കും അനുകൂലമല്ലായിരുന്നു. പീലാത്തോസിൻ്റെ അടുക്കൽ ചെന്ന് യേശുവിൻ്റെ ശരീരം ചോദിച്ചു. വിശുദ്ധ മർക്കോസ് പതിനഞ്ചിൻ്റെ നാൽപ്പത്തി രണ്ടിൽ ശ്രേഷ്ഠ മന്ത്രിയും ദൈവരാജ്യത്തെ കാത്തിരുന്നവനുമായ അരിമത്യക്കാരൻ യൗസേഫ് എന്നും വിശുദ്ധ മത്തായി ഇരുപത്തിയേഴിൻ്റെ അൻപത്തിയേഴിൽ അരിമത്യക്കാരൻ യൗസേഫ് എന്ന ധനവാൻ എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. അതായത് അദ്ദേഹം സമൂഹത്തിലെ ഉന്നത സ്ഥാനിയും ധനവാനും അധികാരമുള്ളവനും ആയിരുന്നു. മാത്രവുമല്ല, യേശുവിൻ്റെ ഒരു രഹസ്യ ശിഷ്യനും ആയിരുന്നു. അരിമത്യ യെരുശലേമിൽ നിന്ന് അകലെയുള്ള ഒരു പട്ടണം ആയിരുന്നുവെങ്കിലും അദ്ദേഹം യെരുശലേമിൽ കല്ലറ തീർത്തിട്ടത് തൻ്റെ സാമ്പത്തിക ശേഷി മുഖാന്തരമായിട്ടാണ്. അവിടെ തനിക്ക് സ്വന്തമായി സ്ഥലമുണ്ടായിരുന്നു. അധികാരവും സമ്പത്തും എല്ലാം ഉണ്ടായിരുന്നിട്ടും അതിന്മേൽ അഹങ്കരിക്കാതെ ഒരിക്കൽ താൻ മരിക്കുമെന്ന മരണബോധം ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം നേരത്തെ തന്നെ ഒരു കല്ലറ തയ്യാറാക്കിയത്. ധനമുള്ളവർ ദൈവമഹത്വത്തിനു വേണ്ടി ധനം ചെലവഴിക്കണമെന്ന ആശയമാണ് ഇദ്ദേഹം നമുക്ക് നൽകുന്നത്.
എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ജനറൽ ക്രിസ്ത്യൻ ഗോൾഡൻ എന്ന ഇംഗ്ലീഷുകാരനായ ഗവേഷകൻ യെരുശലേം പട്ടണ മതിലിന് വെളിയിൽ തലയോട്ടിയുടെ ഏകദേശ രൂപമുള്ള ഒരു ചെറിയ കുന്ന് കണ്ടുപിടിച്ചു. അതാണ് യഥാർത്ഥത്തിൽ കാൽവറി എന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. ഗോൽഗോഥെ എന്നത് എബ്രായ പദവും കാൽവറി എന്നത് ലാറ്റിൻ പദവുമാണ്. പാരമ്പര്യമായി യേശുവിൻ്റെ കല്ലറ എന്ന് വിശ്വസിച്ചു പോന്ന സ്ഥലം യെരുശലേം പട്ടണ മതിലിന് ഉള്ളിൽ ആയിരുന്നു. എന്നാൽ ജനറൽ ഗോൾഡൻ കണ്ടുപിടിച്ച സ്ഥലമാണ് യഥാർത്ഥത്തിൽ അരിമത്യക്കാരൻ യൗസേഫിൻ്റെ കല്ലറ അഥവാ യേശു അടക്കപ്പെട്ട കല്ലറ എന്ന് തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയുവാൻ സാധിക്കുന്നു. ആ കല്ലറയുടെ സമീപത്ത് തന്നെ ഒരു തോട്ടം ഉണ്ടായിരുന്നു. അത് പാറയിൽ വെട്ടിയെടുത്തതാണ്. ഒന്ന് ഉപയോഗിച്ചതും മറ്റൊന്ന് ഉപയോഗിക്കാത്തതുമായ രണ്ട് മുറികൾ ഈ കല്ലറയിൽ ഉണ്ടായിരുന്നു. പതിനാല് അടി വീതിയും പത്തടി താഴ്ചയും ഏഴര അടി പൊക്കവും ഈ കല്ലറയ്ക്കുണ്ട്. നാല് അടി വീതിയും അഞ്ചര അടി പൊക്കവുമുള്ള വാതിലും ഉണ്ട്. അകത്ത് കടന്നാൽ രണ്ട് അറകൾ കാണാം. ഒന്ന് പണി പൂർത്തിയാക്കി ശവം വെച്ചിട്ടുള്ളത്, മറ്റൊന്ന് പണി പൂർത്തിയാകാത്തതുമാണ്. കല്ലറ വാതിൽ അടയ്ക്കുന്നതിന് തോട് പോലെ വെട്ടിയുണ്ടാക്കിയ കിടങ്ങിൽ കൂടെ ഉരുട്ടി നീക്കത്തക്കവണ്ണം ക്രമപ്പെടുത്തിയ ഒരു കല്ലുമുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഗോൾഡൻ കണ്ടുപിടിച്ചതാണ് യഥാർത്ഥമായ കല്ലറ. അരിമത്തിക്കാരൻ യോസേഫ് യേശുവിൻ്റെ രഹസ്യ ശിഷ്യൻ ആയിരുന്നുവല്ലോ. കാരണം അദ്ദേഹത്തിൻ്റെ സ്ഥാനമാനങ്ങളും അധികാരവും ഒന്നും നഷ്ടപ്പെടുത്തുവാൻ അദ്ദേഹം തയ്യാറായില്ല. എന്നാൽ യേശുവിൻ്റെ ക്രൂശീകരണവും മരണവും മരണത്തോടനുബന്ധിച്ച് നടന്ന അത്ഭുതങ്ങളും അദ്ദേഹത്തിൻ്റെ വിശ്വാസം കൂടുതൽ ഉറപ്പുള്ളതാക്കി മാറ്റിയതുകൊണ്ടായിരിക്കണം അദ്ദേഹം പരസ്യമായി യേശുവിനെ ഏറ്റുപറയുവാൻ തയ്യാറുള്ളവനായത്. അങ്ങനെ വിശുദ്ധ മർക്കൂസ് പതിനഞ്ചാം അധ്യായം നാൽപ്പത്തി മൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നതിന് പ്രകാരം ധൈര്യസമേതം പീലാത്തോസിൻ്റെ അടുക്കൽ ചെന്ന് യേശുവിൻ്റെ ശരീരം ചോദിച്ചു. അങ്ങനെ പരീശപ്രമാണിയായ നിക്കോദിമോസുമായി ചേർന്ന് യേശുവിൻ്റെ ഖബറടക്കം നടത്തി. നിക്കോദിമോസ് ഏകദേശം നൂറ് റാത്തൽ മൂറും അകിലും കൊണ്ടുള്ള സുഗന്ധദ്രവ്യം കൊണ്ടുവന്നു. യഹൂദന്മാരുടെ ശവസംസ്കാര കർമ്മം അനുസരിച്ച് ശരീരം മുഴുവനും സുഗന്ധദ്രവ്യം പൂശി തുണിയിൽ പൊതിഞ്ഞ് ശവസംസ്കാരം നടത്തി കല്ലറയിൽ വച്ചു.
അരിമത്യക്കാരൻ യൗസേഫിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം ധൈര്യത്തോടുകൂടി പിലാത്തോസിൻ്റെ അടുക്കൽ ചെന്ന് യേശുവിൻ്റെ ശരീരം ചോദിച്ചത് രഹസ്യമായിട്ടുള്ള ഒരു കാര്യം അല്ലായിരുന്നു. അത് മുഖാന്തരമായി അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടിരിക്കാം. യഹൂദ നേതാക്കളെല്ലാം അദ്ദേഹത്തിന് ശത്രുക്കളായിരിക്കാം. എന്നാൽ അതെല്ലാം സഹിക്കുവാൻ തയ്യാറായി ആണ് യേശുവിന് വേണ്ടി പരസ്യമായി അദ്ദേഹം ഇറങ്ങിത്തിരിച്ചത്. നിക്കോദിമോസിൻ്റെ സുവിശേഷം എന്നറിയപ്പെടുന്ന അപ്പോക്രിഫ ഗ്രന്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലുദ്ദയിൽ ക്രൈസ്തവ സഭ ആരംഭിച്ചത് യോസേഫാണെന്ന് കരുതപ്പെടുന്നു. തുടർന്ന് ഫിലിപ്പോസ് ശ്ലീഹ തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ അരിമത്യക്കാരൻ യൗസേഫിൻ്റെ നേതൃത്വത്തിൽ ബ്രിട്ടനിലേക്ക് അയച്ചു. ഇവരാണ് ബ്രിട്ടനിൽ ക്രൈസ്തവ സഭ ആരംഭിച്ചത്. അവർ ഗ്ലാഡ്സൺബറിയിൽ ഒരു സഭ ആരംഭിക്കുകയും അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് ആ പള്ളി പ്രസിദ്ധമാവുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വടി വേര് പിടിച്ച് മുളപൊട്ടി വളർന്നു വന്ന് അത് ഗ്ലാഡ്സൺബറി മുൾച്ചെടി എന്ന പേരിൽ പ്രസിദ്ധമാവുകയും ചെയ്തു. യേശു അന്ത്യ അത്താഴ സമയത്ത് ഉപയോഗിച്ച കാസ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. കൂടാതെ യേശുവിൻ്റെ മൃതശരീരം പൊതിഞ്ഞ തുണിയും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അത് രണ്ടും ഗ്ലാഡ്സൺബറി പള്ളിയിൽ സ്ഥാപിക്കുകയും ചെയ്തു. നോർത്തേൺ വെയിൽസിൽ വെച്ചാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹത്തിൻ്റെയും വിശുദ്ധ നിക്കോദിമോസിൻ്റെ ഓർമ്മ ആഗസ്റ്റ് മുപ്പതാം തീയതി സഭ ആചരിച്ചു വരുന്നു. ലോകത്ത് എവിടെയെല്ലാം വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നുവോ ആ കുർബാനയെല്ലാം വച്ച് ചൊല്ലുന്ന ബലിപീഠമായ വിശുദ്ധ ത്രോണോസ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കബറിടമാണ്. ആ കബർ പണിതാവട്ടെ അരിമത്യക്കാരനായ യോസേഫും. അപ്പോൾ എത്രയോ ഉന്നതമായ തലങ്ങളിലേക്ക് കർത്താവ് അരിമത്യക്കാരൻ യൗസേഫിനെ ഉയർത്തി എന്ന് നാം ചിന്തിച്ചു നോക്കുക.